Bye guys. Siya Siya
Okay, bye.
സിയ എന്ന് പറഞ്ഞാ പോ വണ്ടി.
ചിലപ്പോ മഞ്ഞായിരിക്കും. Bye bye.
അമിഗോഷ്
എടാ, വർക്ക് പെർമിറ്റ് സ്റ്റഡി പെർമിറ്റ് എടുത്തില്ലേ?
എടുത്തു,
പാസ്പോർട്ട് എടുത്തില്ലേ?
പാസ്പോർട്ട് എടുത്തു. പൊക്കോ പൊക്കോ, പാർക്ക് ചെയ്യാൻ പറ്റില്ല. ശരി ശരിടാ.
ഓക്കെ, പോയിട്ട് വാ. എടാ, എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിട്ടോ.
ഓ ഇത് എല്ലാം കൊണ്ട് വരുവോ?
നോക്കാം.
ഓക്കേടാ,
എടാ, പോയിട്ട് വന്നോട്ടോ.
വരാടാ.
ഇല്ല, ഞാൻ തിരിച്ചു തരും. എനിക്ക് തന്നെ പോകാൻ പറ്റും.
ശരി ശരി, പോയേക്കുവാ. ഇതെന്നാ മൊത്തം മാറിപ്പോയല്ലേ ജെറി? മൂന്ന് വർഷം
കട
വലുതായില്ലേ? എടി
എന്താ?
ഒന്നുമില്ല, നിനക്കുള്ളതാ.
എനിക്കുള്ളതാണോ? നോക്ക്, നീ ഇത്രയും കഴിച്ചോ.
Thank you.
Guys, നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റട്ടെ. ആദ്യം എന്തെങ്കിലും ബ്ലാക്ക് ഫിലിം വരുള്ളൂ അല്ലേ? ആ, ഇതുപോലെ തന്നെ ഇപ്പോഴും എന്റെ മുഖം ഇരിക്കണം.
കന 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 ആട്ടെ.
ഇതുപോലെ തന്നെ ഇരിക്കണം.
എടി മറ്റേത് കാണിച്ചേ, രണ്ടാമത്തെ ഫോട്ടോ കാണിച്ച് കാണിച്ച്.
ഇതല്ലേ? അയ്യോ ആന്റി പാവം. എടാ തുറക്കോ?
തുറക്കണോ?
ആ വേണ്ട. ഹായ്.
മാറ്റമില്ലല്ലോ.
ഇതിനും ഒരു മാറ്റമില്ല.
ഹായ്.
നീ പാന്റ് കൂറുന്ന എന്തിനാ?
എടാ, എന്റെ വയറ് വീർത്തപ്പ ഞാൻ ഊരിയിട്ടത് എന്നതാ? ഏ? മര്യാദക്ക് പിടിക്കേ.
ഓ, നിക്കറെടുത്തിട്ടാലോ?
ഇത് റെക്കോർഡ് ചെയ്യുവാടാ.
ഞാൻ റെക്കോർഡ് ആക്കിയതാ. എടാ എടാ, ആ മഞ്ഞ കിളി ഇപ്പൊ പോയെ.
എടാ, ഒന്ന് ഓട്ടോക്കി.
ആ
ഞാൻ ഏതോ കിളീനെ ശരിക്കും തപ്പാ പോയത്.
എടാ, നിക്കറിടാ അല്ലേ?
അതാ നല്ലത്.
ജോഗേഴ്സ് ഉണ്ടായിരുന്നു, അത് തുടങ്ങി വരുന്നു.
ഡാനി ഡാനി ദർശനൊക്കെ വേണ്ടി തന്നെ പെണ്ണുങ്ങളുള്ളത്.
അടിയാ പോണത്. എടാ പെൺ, ഞാൻ കാര്യം പെമ്പിള്ളേരെ സ്പ്രേ അടിച്ചാലേ പെമ്പിള്ളേര് നമ്മളെ അട്രാക്ട് ആവുള്ളൂ.
അയ്യേ, ഏ ഏ ഏ ഇങ്ങോട്ട്.
ഏ ഇതന്നെ ഇത്?
ഇത് മാച്ചിങ്. അയ്യേ, വിട്ടുപിടി വിട്ടുപിടി.
അയ്യേ, ആരാ അത്?
മതി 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 മതി.
എടി, ഒരു മിനിറ്റ്. ശരിയല്ലോ.
എടാ, ഇവന്മാര് മറ്റേ ഏതോ പാട്ടിനകത്ത് ഇതേപോലെ കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്.
ആ മുകുന്ദ അതന്നെ.
മുകുന്ദ മുകുന്ദ.
അതിനകത്താടാ.
അതിനകത്ത്
എടാ, മുകുന്ദ മുകുന്ദ അതിനകത്ത്.
ആ
ഇവരെന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ച് വലിയ കത്തറിന്നും കുത്തറിന്നും കുക്കറിന്നും ഇറങ്ങി വന്നു.
ഇത് അടച്ചു വെക്കോ, തുറക്ക്.
തലകീലായി.
ആശിച്ചവൻ ആകാശത്തുനിന്നൊരാനെ കിട്ടി, ആകാശവും കൂടെ പോന്നേ. എന്നാ
പൂരം ഇന്നാണെന്നേ.
കണ്ടു തൊട്ടേ പന്തലുണ്ടേ.
ഒരു കിഴക്കിയ ചെണ്ടക്കാരൻ
ദൂരെയല്ലൻ ജോമനെ എഴുന്നേറ്റിക്ക്.
ആശിച്ചവൻ ആകാശവും കൂടെ പോന്നേ.
അങ്ങനെ നീങ്ങണം അപ്പം.
നീ പറ്റില്ല, ഉറച്ചിരിക്കുന്നു.
ഈ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇരുന്ന് അതല്ലേ കാണിക്കാൻ പറ്റൂ. ഡേ
അത് മമ്മൂട്ടി സ്റ്റെപ്പ്. ഇത് ആരുടെ പാട്ടാ ശരിക്കും? മമ്മൂട്ടിയാണോ? ആ, ഇവൻ
ഇറങ്ങ. ആ
ഡി ഇവൻ ഇറങ്ങാൻ പറ്റണല്ലോ.
ദൂരത്തില്ലിപ്പൊരു
ഇങ്ങനെ അടിക്കണ സാധനം.
താപ്പാനൊക്കെ അത് ആരാണെന്നേ ആരാണെന്ന് അത് വേ-
ആ, അതാണോ താപ്പാന? അത് കോബ്ര.
നഗർപതി.
ആ
എനിക്കറിയില്ല അത്.
ഏ ഏ ഏ ഏ പിന്നെ സൂമ്പ് കളിക്കുന്നു. Sorry bro.
എന്തേ? നീ പിന്നെ കുറച്ചേരം കാണിച്ചോണ്ട് കാരണം കാറിക്കൊണ്ടിരുന്ന്.
അത് കൺമഷി അല്ല,
കൺമഷി.
തറയിലൊക്കെ കിടന്നത്.
ആന്ന് ചുമ്മാ.
മാജിക്ക്.
മാജിക്കോ?
Hi bro.
ദേ, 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 മൊണ്ടി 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 മൊണ്ടി. Hi hi.
Hi guys, good morning.
ആ.
കുളിച്ചിട്ടില്ല. യെസ്, അബി കുളിച്ചിട്ടില്ല.
എടാ എടാ. എടി.
എടാ, ഇത് നീ എവിടെ തന്നെ കുത്തി വീണതല്ലേ?
എടി പോടിയാണ്.
ഞാൻ ഇത്ര
നീ കുളിച്ചോ, ഞാൻ കുളിക്കാം. അല്ല, നീ കുളിച്ചോ, ഞാൻ കുളിക്കാം. അല്ല, നമുക്ക് ഒരുമിച്ച് കുളിക്കാം.
ജീവിതമാണ്.
Bank bank.
ഓ, bang bang. അത് ബായ് വിളിക്കുന്ന രാത്രി.
ജീവിതം എന്തിനാ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത്?
ജീവിതം ഇത്ര സീരിയസോ?
നീ ആരടി? നീ ആയിട്ട് മര്യാദയ്ക്ക് ജീവിക്കും.
ഇപ്പൊ മുടി വളർത്തി വെച്ചിട്ടുണ്ട്.
മാറിക്ക് എലീഷ.
Same same but different.
എടി മാറടി.
എടാ കീറും ജസ്റ്റ്.
അത് കീറും മിക്കവാറും.
കുളിക്കാതെ എങ്ങനെയാണോ നിങ്ങൾ കിടക്കുന്നത്?
ഞാൻ ഇറങ്ങാൻ വേണ്ടി കാത്തു നിന്നേ. ലാസ്റ്റ് ഞാൻ ഒന്നുകൂടെ ടോർച്ച് അടി കട്ടിൻ്റെ അടിയിലൊക്കെ നോക്കി ഇവരുണ്ടോന്ന് അവിടെ. അപ്പൊ അവിടെ ഒന്നും ഇല്ല. ലാസ്റ്റ് ഞാൻ ഡാനീനെ വിളിച്ചു. ഡാനീനെ വിളിച്ചപ്പോൾ ഡാനി പറഞ്ഞു വീടിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നിൽപ്പുണ്ടെന്ന്. അങ്ങനെ ഇവിടെ എത്തി ഞങ്ങള്. ഇവിടുത്തെ ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ എരച്ചിൽ.
നീ ചിരിക്കുന്നില്ല.
ആയിരം പ്രാവശ്യം ഒന്ന് താഴെ പോയിട്ട് മേളിൽ കയറി പ്ലാച്ചി. നിനക്ക് പിന്നെ തന്നെ എടുത്തൂടെ ഇതൊക്കെ? ബാത്റൂമിൽ കാണത്തില്ലേ പേസ്റ്റ്?
ഒമ്പത് കൊല്ലമാടാ.
G F X superiors O Shruti G Shruti.
എടാ, മറ്റേ അട്ട കേറിയോണ്ട് കാല്. അട്ട എവിടെ? ബാക്കില് ബാക്കില്. എവിടെ? അപ്പുറത്തെ കാലില്.
നിക്കറ് നിക്കറ്.
അട്ട കയറി എവിടെ ഇറങ്ങിയില്ലല്ലോ.
അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ? ഇപ്പുറത്തോട്ട്, അപ്പുറത്തോട്ട്, നമ്മളങ്ങോട്ട്, നിങ്ങളങ്ങോട്ട്, നിങ്ങളങ്ങോട്ട്.
ദർശന.
മാലാഖയെ പോൽ അവൾ പറന്നിറങ്ങി എന്റെ അൽത്താരക്കൂട്ടിൽ പ്രേമത്തിരി തെളിച്ചു. പിന്നെ പഞ്ചാര പുഞ്ചിരി നീ തന്നു. ഇല്ല പെണ്ണേ ഞാൻ വിടില്ല, പൊന്നേ ഞാൻ വിടില്ല, വിടില്ല നിന്റെ പിടി വിടില്ല. ഇല്ല പെണ്ണേ ഞാൻ വിടില്ല, എന്നെ പിന്നെ കൊന്നാലും പൊന്നേ നിന്റെ പിടി വിടില്ല.
ചെറിയ ചെറി ചെറി.
ഞങ്ങൾ പുറകിലോട്ട് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കേ
ആ
അതാ ഞാൻ ചോദിച്ചത് എത്ര പേരുണ്ടെന്ന്. നാല് പേര്
അത് നീ നേരത്തെ ഇറങ്ങിയപ്പോ
ചേച്ചി വേവ് അല്ലാണ്ടൊന്ന് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ, അല്ലെ കിട്ടില്ല.
വരുമ്പളേ ഒരു സൈഡ് അഞ്ചു പേരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ ഔട്ടായി പോകുന്ന അറിയാം. സ്പേസ് കിട്ടില്ല സ്റ്റെപ്പ്.
വന്നിട്ട് മോളിൽ കൂടി വന്നു. ഇത് ഇതെല്ലാം വന്നിട്ട് താഴെ കൂടിയാ പോണേ.
പിന്നെ പരേഡും കുംഫും ഒക്കെ കൂടിയാണോ? പരേഡും കുംഫും കൂട്ടിയുള്ള കളിയാ.
സ്പീഡിലാവുമ്പോ കാണാൻ പറ്റിയല്ല, നമ്മൾ ഇങ്ങനെ കൈ പിടിക്കണം.
അറിയില്ല.
ഇതൊന്ന് കണ്ടുപിടിക്കാൻ ഞാൻ എന്തൊരു കഷ്ടപ്പെടുന്നെന്ന് അറിയോ?
അതിങ്ങനെയാ, ഇങ്ങനെയാ, അത് ഇങ്ങനെ
ഫസ്റ്റ് മെയിൻ ഡയലോഗ്
ആ ഇത് പിടിക്കാൻ വേണ്ടി കുറെ നേരമായി. ഇത് പിടിക്കാൻ മിക്കവാറും മറ്റേ ഇങ്ങനെ തിരിഞ്ഞ സമയാവും.
ഉത്തരവാദിത്തം തീർന്നു കേട്ടോ. കൈ സൂക്ഷിച്ച് ഉപയോഗിക്കണം,
നടുവൊക്കെ വെട്ടിയിരിക്കുക അവിടെ.
അയ്യോ,
കൈ സൂക്ഷിച്ച്. അവിടെ അവിടെ വെച്ച് ചേട്ടാ ഇങ്ങനെ അടിക്കുമ്പോ അയ്യോ പോയി.
അല്ല, എടാ ഞാൻ തലറിഞ്ഞ അവിടെ പറഞ്ഞാണ് പുള്ളിക്ക് ഷുഗർ കൂടിയിട്ടാ.
ആരൊന്നും വിചാരിക്കരുത്.
ഏ?
അയ്യോ.
സോബിനോടുന്ന് കേക്ക് അടിച്ചു മാറ്റി തന്നെയാണ് ഗായ്സ്.
Yes guys.
Travel family Idukki.
അതെ അതെ, എനിക്ക് മുറിക്കൽ മാത്രമാണ് ഗൈസ് നടക്കുന്നത്. എങ്ങനെ എളുപ്പത്തിൽ കേക്ക് കട്ട് ചെയ്യാം, അതായിരുന്നു അടുത്തത്.
ആ കേക്ക് കട്ടിംഗ് വീഡിയോസ്.
അടുത്തത് എങ്ങനെ എളുപ്പത്തിൽ കേക്ക് കഴിക്കാം.
സോബിൻ വക ട്രാവൽ ഫാമിലി ഇടുക്കി നയിക്കുന്ന കേക്ക് മുറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ.
കഴിച്ചോളൂ കഴിച്ചോളൂ
ഇല്ല, കേക്ക്.
കഴിച്ചോളൂ. നമ്മള്
അത് കൂടെ റെഡ് വെൽവെറ്റ് അല്ല, ഇങ്ങനെയല്ല
ആ
കാല് വയ്യാത്തൊരു കുറച്ചാന്ന് എനിക്ക്
ഇതുണ്ടോ? ഇതാ കാണ്.
കസിൻസ് വരുന്നതല്ല.
ബോളി കൊടുക്കുന്നത് കാണുക, മേടിക്കുന്നു, കൈപ്പറ്റുന്നു. പുറത്തെടുത്തിട്ട്
ഇതുണ്ടോ?
അത്ര കുത്തത്തില്ല, ചെറുതായിട്ട് നടന്നോളാം.
ഏ അതൊന്നും എനിക്കറിയാൻ പറ്റില്ല.
കല്യാണം വ്ലോഗ് കിട്ടോ?
ടൊമാറ്റോ സോസ് വല്ലതും ഉണ്ടോ?
അങ്ങനെ നമ്മുടെ ജെറിൻകുട്ടന്റെ പിറന്നാളാണ് guys. Happy birthday to you, Jerry. Happy birthday to you.
തിരിയൂതണം തിരിയൂതണം. അയ്യോ മാജിക് തിരി അല്ലേ? അങ്ങനെ മുപ്പത് വയസ്സായിരിക്കുകയാണ് ജെറിൻ ചേട്ടായിക്ക്. മദ്യോ? മദ്യമൊന്നുമില്ല.
ആ മദ്യമല്ല, മദ്യവയസ്.
അപ്പൊ ചേച്ചിയോ? ചേച്ചി നേരത്തെ കേറിയത് കുറച്ച് തരുമോ?
ഇതേത് മൂട്?
എനിക്കെന്നിപ്പോ മറ്റേ കാലം അതിന് വേദനയാണ്.
ഇല്ല, നിങ്ങളെ നനയൂലോ.
എന്തേ ഗൈസ്, വികലാംഗ പെൻഷൻ അല്ലേ? പ്രായല്ലേ?
കേറി നോക്കണോ?
ആ ഐസൈഡ് എന്തേ തന്നല്ലേ? കമോൺ അപ്പൂസ്.
പോട്ടെ പോട്ടെ,
വിട്ടുകൊടുക്കല്ലേ വിട്ടുകൊടുക്കല്ലേ, കമോൺ പോട്ടെ.
ചെരുപ്പ് വേണോ?
ചേച്ചി ട്രൈ ചെയ്യുന്നോ?
നേരെ അടക്കാൻ പറ്റുള്ള.
എന്തടി കണ്ണാടിയൊക്കെ? അമ്മാ ഇത് എൻ്റെ ഇടയ്ക്ക് വേറെ ഐറ്റം.
ഏതാ നല്ലത്?
I'll take this one.
ഇതെന്താ മൊത്തത്തിലൊരു കറുപ്പുമായ?
ഇതേ.
ആരെങ്കിലും പ്ലാൻ ചെയ്തു.
ഞങ്ങള് ഞാനും ഇവാൻകുട്ടിനും സെയിം ആണ്.
അതിനായിട്ട് തങ്കപ്പാപ്പനെ ഒരു ഉമ്മയൊക്കെ തന്ന ഞങ്ങളെ.
ഉമ്മ മാത്രമേ ഉള്ളൂ.
എല്ലാത്തിനും thank you കേട്ടോ.
ഇനി ഇങ്ങനെ ഒരു ഒത്തുകൂടൽ ഏ, ഏത് കൊല്ലം ഉണ്ടാവും അറിയില്ല.
നമ്മളെ എല്ലാം ഇങ്ങനെ സ്നേഹം വിളിക്കുക.
വളരെ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി കഴിയണം കേട്ടോ.
ഏ, അതിന് അങ്ങനെ
അല്ല,
ഓ അതെ.
വളരെ സന്തോഷമുണ്ട് എല്ലാത്തിനും. നിങ്ങളെല്ലാവരും ഒത്തുകൂടി വേണ്ട രീതിയിൽ ഭംഗിയായി എപ്പോഴും ഉണ്ടായിരിക്കാം കേട്ടോ. ഏ? എല്ലാ കൊല്ലവും എപ്പോഴും സഹോദരൻ സ്നേഹത്തോടു കൂടി ഇടപെടണം.
നമുക്ക് കസിൻസിലെ പോകണ്ടേ? പിന്നെ എന്നാ എല്ലാവരും ഫ്രീ ഉള്ളേ? ഇരുപത്തിയേഴ് നോക്കിയാലോ?
ആ കുഴപ്പമില്ല. അല്ലല്ല, ആ.
ഇരുപത്തിയേഴ്. ഇരുപത്തിയേഴ് സെറ്റ് അല്ലേ?
ഓക്കെ.
ആ ഓക്കെ, നമ്മള് പോവാ.